ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു യാത്രയാണ് കേട്ടോ. എൻ്റെ കുടുംബക്കാരുടെ അടുത്തൊക്കെ ഞാൻ എല്ലാവരുടെ അടുത്തൊന്ന് പോകുന്നതാണ്. അപ്പോൾ ആയിഷമോക്ക് ഇന്ന് ലീവാണ്, 2 ദിവസത്തിന് മദ്രസ ഇല്ല. അപ്പോൾ അവൾ പറഞ്ഞു എൻ്റെ ആങ്ങളുടെ വീട്ടിൽ പോകണമെന്ന്. അപ്പോൾ അവളെയും കൊണ്ടിട്ട് ഞാനിതാ എൻ്റെ നാട്ടിലേക്ക് പോവാണ് കേട്ടോ. എൻ്റെ നാട് പുളിക്കലാണ്. പുളിക്കൽ വലിയ പറമ്പാണ് കേട്ടോ എൻ്റെ വീട്. പിന്നെ അപ്പോൾ ആങ്ങളൻ്റെ വീട് ആലുങ്ങലാണ്. അവിടെ കൊണ്ടാക്കിയിട്ട് വേണം എനിക്ക് എൻ്റെ വീട്ടിലേക്കും എൻ്റെ ഉമ്മാൻ്റെ വീട്ടിലേക്കും എൻ്റെ അമ്മമാരുടെ വീട്ടിലേക്കൊക്കെ പോകാൻ കേട്ടോ. അപ്പോൾ വീഡിയോ ഒന്ന് കണ്ടോളിയേ.
നമ്മൾ വീടുണ്ടാക്കി കളിക്കാണ്.
അതന്നെ. അപ്പോൾ ആയിഷ നമ്മൾ എവിടെ എത്തിയേ? ദുവൻ്റോടെയും ദിയൻ്റോടെയും. ദുവ ദിയ മാമൻ്റെ കുട്ടികളാണ് അല്ലേ?
ദിയാദുവാന്നാ പറയല്.
എൻ്റെ പറയും ആയിഷ പറയും
എന്റെ മാമന്റെ കുട്ടികളാ.
കുട്ടികളാണ്. അപ്പോൾ നമ്മൾ ആയിഷാനെ ഇവിടെ ആക്കിയിട്ട് പോവാൻ നിൽക്കട്ടെ. എന്നിട്ട് എനിക്ക് വേണം അവിടുന്ന് ടൂറൊക്കെ പോവാൻ. ആയിഷ ഇവിടെ നിന്നോട്ടെ.
ഞാനറിയാം.
അപ്പോൾ ഞാനും ആയിഷയും കൂടി വന്നതാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ എന്തൊക്കെയാണെന്ന് നോക്കാട്ടോ. അല്ലോ, ഓയിലും വെള്ളമൊക്കെ ഉണ്ടോ?
വെള്ളമുണ്ടോ? എന്റെ വീട്
ഇതാര ചോറ്, ഇതാര വീടാ? ദുവൻ്റെ വീടാ. അപ്പോൾ ദുവൻ്റെ വീടാണ് കേട്ടോ ഇത്.
അതാണ് ദുവന്റെ.
ആ, ഇത് ദുവൻ്റെ വീടാട്ടോ. ഇതിൻ്റെ ഓണറാണ് അത്. അത് അത് കയ്യൊന്നിച്ചാ. ആ, അതാണ് ഈ വീടിൻ്റെ ഓണർ. ഈ വീടിൻ്റെ ഓണർ ആരാ?
നന്നാക്കാണ്ട്.
ഇതാണ് കേട്ടോ. അപ്പോൾ വെക്കേഷനായിട്ട് മൊബൈലിലൊക്കെ കളിച്ചിനവിടെ നിൽക്കും. ഇങ്ങനത്തെ ഓരോരോ പണികളൊക്കെ ഇവർക്ക് കിട്ടിയാൽ. ഓ, ഏതായാലും ആയിഷാക്ക് സന്തോഷമായി ഇല്ല ആയിഷ? ദിയക്കും ദുവക്കും സന്തോഷമായില്ലേ? അല്ലാ, സന്തോഷം ഉണ്ടാവും.
ഞാൻ വന്നാ ഒരു സന്തോഷം.
ഇനി ആലി എന്തെങ്കിലും പോരുമ്പോൾ ഇജ്ജ് നൊലോളിച്ചെടുത്തിട്ടാ. ഏ, അപ്പോൾ ആയിഷ ഞാനും കൂടിയാണ് പോകുന്നത്. ഓള് വണ്ടിമെന്ന് ഉറങ്ങുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്താക്കി അറിയോ, ഓൾക്ക് മൊബൈൽ കാണാൻ കൊടുത്തങ്ങാണ്ടാണ് പോകുന്നത്. കാരണം എൻ്റെ കൈ തരിച്ചിട്ട് എനിക്ക് ഒരു സുഖമില്ല. വണ്ടി പാളോ പാളോ എന്നുള്ള പേടി. ഈ കൈക്ക് ഭയങ്കര തരിപ്പാണ്, വലത് കൈക്ക്.
എടുക്കണ്ട, എടുത്തോ ബാഗ്.
അപ്പം നമുക്കിവിടെ എന്തൊക്കെയാണ് നാത്തൂന് ഉണ്ടാക്കുന്നത് നോക്കട്ടോ. അടുക്കളയിൽ തിരക്കിട്ട പണിയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ വന്ന വണ്ടി. ഇതിൻ്റെ മാക്സി കാര്യങ്ങളൊക്കെ ഞാൻ ലേശം കൂടി എടുത്തതാണ്, ആർക്കെങ്കിലും ആവശ്യം ഉണ്ടാവും വെച്ചിട്ട്. അപ്പോൾ അത് ഇതുമ്മലിങ്ങനെ ഇരുത്തിക്കേനു ആയിഷാനെ. നമുക്ക് നേരെ അകത്തേക്കൊന്ന് കയറി നോക്കാം. കുട്ടികളും മക്കളൊക്കെ ഇവിടെ വെച്ചാണ്ട് പുറത്ത് കഴിച്ചാൻ പോയത് തള്ളാര്. ഏ ആ ബാബാച്ചി കുട്ടികളെ ഇവിടെ വെച്ചങ്ങാണ്ടേ കളിച്ചാൻ പോയിക്കണു. അപ്പം ഇങ്ങനെയൊക്കെയാണ് കേട്ടോ.
അങ്ങനെ നമ്മളെല്ലാവരും കൂടി ഒത്തുകൂടിയതല്ലേ. അങ്ങനെ അടുക്കളയിൽ വന്നപ്പോൾ ഇതാ അയക്കുറ കറിയും അയക്കുറ പൊരിച്ചതും പയറുപ്പേരിയും എല്ലാം റെഡി ആയിട്ട് ഇതാ മക്കളും ഞങ്ങളെല്ലാവരും കൂടി ഭക്ഷണം കഴിച്ചാനിരിക്കുകയാണ് കേട്ടോ. ഞാൻ ഭക്ഷണത്തിൻ്റെ ടൈമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇവിടെ എത്തിയത്. ഏതായാലും എൻ്റെ നാത്തൂന് ഉഷാറായിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ ഇത് കഴിച്ചിട്ട് വേണം, ബ്രദർ അപ്പത്തിന് എവിടെയോ ഒന്ന് പോയി, അവൻ പോയി വന്നിട്ട് വേണം എനിക്കും അവനക്കും കൂടി എൻ്റെ വീട്ടിൽ പോകാൻ കേട്ടോ. പിന്നെ ഞാൻ ഏകദേശം തിരിച്ച് എൻ്റെ വീട്ടിലെത്തണമെങ്കിൽ ഇരുട്ടാവും. അപ്പോൾ ഇരുട്ടത്ത് ഞാൻ വണ്ടി ഓടിക്കാറില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ബ്രദറിനെയും കൂട്ടിയിട്ടാണ് കേട്ടോ ഞാൻ പോകുന്നത്. അപ്പോൾ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള കറികളൊക്കെ ആയിരുന്നു. നല്ല കൊടംപുളി ഇട്ട ബ്രദറിൻ്റെ ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ് തോന്നുന്നുണ്ട്, ബ്രദറാണ് ഉണ്ടാക്കിയത്. ഏതായാലും ഞങ്ങൾ അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. കുട്ടികൾക്ക് ചോറൊക്കെ കൊടുത്തതിന് ശേഷം പിന്നെ അവർ കുറച്ചൊക്കെ കളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ സൈക്കിൾ ഓടിക്കലും അതും ഇതൊക്കെ ആയിട്ട് അവിടെ ജഗ പുകയായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുന്ന് ദീയും തോയും ചോദിക്കുന്നുണ്ട്, എന്താണ് ആലിയാനെ കൊണ്ടുവരാഞ്ഞത്, ആലിയാനെ കൊണ്ടുവന്നൂടായിരുന്നോ, നിങ്ങളെ കൂടെ അങ്ങോട്ട് തന്നെ പോന്നാൽ മതിയായിരുന്നല്ലോ ഓൾക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും ഫുഡ് കഴിക്കട്ടെ കേട്ടോ.
ഓട്ടം പച്ചരി. ഇതിന്റെ സൈക്കിളല്ല, ഇന്നാ ഞാൻ ഇതിന്റെ സൈക്കിൾ.
ഇതാ ഏ ആ ശരി.
ഇതവിടുത്തെ. അവിടെ വലിയ കുട്ടിയുണ്ട്. ഓലെ
ഏ അവിടെ അവിടുത്തെ ഉമ്മ ഇപ്പം ഇല്ല.
ആ ഓല അങ്ങോട്ട്.
ആ വികല്ലേട്ടോ ദിയ മോളെ, വികല്ലേ.
ഞാനെന്നെ വീണുപോയി. ഉമ്മ. ഉമ്മച്ചിയെ, ഇങ്ങോട്ട് വരി. ഞാൻ തട്ടി കാണിച്ചു.
പറയ്.
ഞാൻ വിചാരിച്ചു ഇത് മൂന്നും പെടുത്താണെന്നാ, ഇത് മൂന്നും പെടുത്താണെന്നാ വിചാരിച്ചേ.
ഏ, മൂന്ന് പത്തന്നെ. ആ, അത് കൊടുത്തല്ല.
ഏതാ മൂന്നെണ്ണം വേറെ ഏതാ?
പിന്നെ മറ്റേ ചെറിയ കുട്ടികളെ മൂന്ന് കാലിട്ടോ.
ആ അത് ശരി.
അതാ ഞാൻ പറഞ്ഞ കേടാ.
ഒന്നതാ അവിടെ അവിടെ.
ഇത് നല്ലതാ.
ഇതാക്കി ഇമ്മ.
ഞാൻ ഇതാ പറഞ്ഞേ ആയിഷാക്ക് പഠിച്ചാനേ. അപ്പം അത് പെടുത്തല്ലോ,
ആ, അത് പറ്റും.
ഇമ്മ, ഇമ്മ.
അത് പെടുത്താണെങ്കിലല്ലേ ഇവർക്ക് ഉണ്ടാക്കും ഓരോന്നാവുള്ളൂ. ഓരോന്നില്ലാതെ കൊണ്ടാൻ പറ്റൂല.
ഞാൻ തോട്ടി പഠിക്കുന്നു.
ഇതിപ്പോ വന്നല്ലേ, ഇതല്ലേ ഇപ്പം വന്നേ?
ആ, അത് ദിയമോള് ചോദിച്ചു വാങ്ങിയ.
ആ പക്ഷെ അതിന് കാറ്റില്ലല്ലോ.
അത് നന്നാക്കാനാ സൈക്കിള്.
എന്നാ മീൻ നന്നാക്കിയിട്ട് ഇതാക്കിയോ.
അത് നന്നാക്കിയിട്ട് കൊണ്ടുപോവാ. പൈസ കൊടുക്കേണ്ടി എന്റെ ഉപ്പച്ചിയോട് ചോദിച്ചെന്നൊക്കെ പറയുന്നു. ഉപ്പച്ചി എല്ലാം അങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്, അത് നന്നാക്കാറുണ്ടായിരുന്നു.
ആ അതാണ് പറയണ്ടേ. ഉപ്പച്ചിൻ്റെ എല്ലാ കാര്യം അങ്ങനെ തന്നെ.
ഓളെ ഏതൊരു കുട്ടി എന്താണ്ടറിയേ, എന്റെ സൈക്കിളത്താ ചെറുതല്ലേ? അപ്പൊ ദിയക്കിന് വലിയ സൈക്കിൾ എടുക്കണം, അതിന് വേണ്ടി എടുത്ത പറഞ്ഞാൽ
ഏ
ഇത് ഇവിടെ.
അയ്യോ.
ഐഷ അതിന് മുൻ അങ്ങോട്ട് പോണ്ട, അങ്ങ് പോട്ടം പഠിച്ചു.
അങ്ങനെ എൻ്റെ ബ്രദറും സ്നേഹിതനും കൂടിയാണ് കേട്ടോ ഈ ഷട്ടിൽ ബാറ്റ് കളിക്കുന്നത്. അങ്ങനെ അവരെ കളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങളൊരു ചായയൊക്കെ കുടിച്ചതിന് ശേഷം പിന്നെ എൻ്റെ വീട്ടിൽ പോവാണ് കേട്ടോ. എൻ്റെ വീട്ടിലെ അടുക്കളയൊക്കെ പൊളിച്ച് ആകെ താറുമാറാക്കിയിട്ടുണ്ട്. അടുക്കള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർക്ക് ഏരിയ കേട്ടോ. വർക്ക് ഏരിയ പൊളിച്ചിട്ട് ആദ്യം ഓടായിരുന്നു, ഇനിയിപ്പോൾ മെയിൻ സ്ലാബിനോട് കൂടിയിട്ട് വാർപ്പാക്കുകയാണെന്നും പറഞ്ഞിട്ട് ഇതാ ഉപ്പ പണിയെടുപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉപ്പയും മരുമോനും കൂടിയാണ്, എൻ്റെ നാലാമത്തെ അനിയത്തിൻ്റെ ഹസ്ബൻഡും ഉപ്പയും കൂടിയാണ് ഇപ്പോൾ ഈ പണികളൊക്കെ ചെയ്യുന്നത് കേട്ടോ. അവനക്ക് ഇതിൻ്റെ സെൻട്രിങ്ങിൻ്റെ ഇതിനൊക്കെ പണിയാണ്. അപ്പോൾ ഉപ്പാക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാളുമാണ്. പിന്നെ ഇങ്ങനത്തെ പണികളൊക്കെ അവനറിയണതല്ലേ എന്നും പറഞ്ഞിട്ടാണ് ഓൻ രണ്ടാളും കൂടി പണിക്ക് നിൽക്കണത്. ഇതാണ് കേട്ടോ എൻ്റെ അനിയത്തിൻ്റെ ഹസ്ബൻഡ്. അങ്ങനെ പിന്നെ അവിടുന്ന് കുറച്ച് ചായയും കാര്യങ്ങളൊക്കെ കുടിച്ചതിന് ശേഷം കുട്ടികളെ ഇവിടെ ആക്കിയിട്ടാണ് ഞാൻ പിന്നെ എൻ്റെ ഉമ്മാൻ്റെ അടുക്കൊക്കെ പോകുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ ഉമ്മാൻ്റെ കൂടെ പോയിട്ടുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് കണ്ടോളി.
ആ അമ്മക്ക് വേണ്ട.
അങ്ങനെ നമ്മൾ പിന്നെ ഉമ്മാൻ്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി കേട്ടോ. അപ്പോൾ ബ്രദറ് അവൻ്റെ കുട്ടീനോട് പറയണം ഓടിച്ചാടിയൊന്നും കളിക്കരുത് എന്ന്. അപ്പം ഞാൻ പറയാണ്, എടാ ഇപ്പൊക്കെ കുറച്ച് ഓടിച്ചാടിയൊക്കെ കളിച്ചോട്ടെ, നമ്മളിപ്പോൾ വലുതായതിൻ്റെ ശേഷം നമ്മൾ ഓടാനും ചാടാനൊന്നും ഇല്ലല്ലോ. അപ്പോൾ മക്കൾ ഈ പ്രായത്തിലാണ് ഓടാനും ചാടാനൊക്കെ അവർക്ക് കിട്ടിയൊരവസരം. പിന്നെ സ്കൂൾ പൂട്ടുമ്പോഴല്ലേ ഉള്ളൂ, എല്ലാവരും കാണുമ്പോഴും അല്ലേ ഉള്ളൂ എന്നൊക്കെ പറയുകയാണേ. അങ്ങനെ പിന്നെ എൻ്റെ അനിയത്തി വന്നിരുന്നു ഞങ്ങളെ യാത്ര അയക്കാൻ. അങ്ങനെ എൻ്റെ വണ്ടീൻ്റെ ടയറിൽ കാറ്റില്ല എന്ന് പറഞ്ഞ് അനിയത്തി കണ്ടപ്പോൾ അങ്ങനെ ഞങ്ങൾ കാറ്റടിക്കാനും വേണ്ടിയിട്ട് നമ്മൾ ഈ കടയിൽ കയറിട്ടോ. ഇത് ആലുങ്ങൽ തന്നെയാണ്. നേരെ നമ്മൾ ഉമ്മാൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ പോയത്.
ഒന്നും ഉണ്ടാക്കണ്ട. മുത്തുമോൾ തന്നെ അവിടുന്ന് ചോറും ചായയും ഒക്കെ തിന്ന്, കോഴിമുട്ട പിങ്ങി ചായ തിന്ന്.
കോഴിമുട്ട ഞാൻ എന്താ ഇതൊക്കെ കൊണ്ട് വെച്ചിട്ട് ഞാൻ പട്ടിണിയിലൊക്കെ വന്ന റൊട്ടി
എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാച്ചിട്ട് അത് നന്നായി.
നെല്ലിച്ച് തിന്നാ.
ആ അതന്നെ, ഉണ്ടാക്കി തിന്നോണ്ടി.
ഉണ്ടാക്കി തിന്നാലോ. വാന്തത്ത് പോയിട്ട് ഇങ്ങോട്ട് തരുള്ളൂ. ആ സാധനം അതായിരുന്നു പൂതിയ. ഇനി ഒരു അപ്പോൾ ആ കോഴിക്കോട്ടെ ഇവിടെ താഴത്തോല് വരെ നിങ്ങൾക്കൊരു വാഷിംഗ് മെഷീൻ ഒരു പിടി.
അപ്പം മൂത്തമ്മാക്ക് വേണ്ടിയിട്ടൊരു ഫ്രിഡ്ജ് വാങ്ങിയിരുന്നു കേട്ടോ. അങ്ങനെ മൂത്തമ്മ അതൊക്കെ എനിക്ക് കാണിച്ചു തരികയാണ്. പിന്നെ കുറേ കഥകളും പറഞ്ഞു കേട്ടോ. പിന്നെയാണ് എനിക്ക് ഓർമ്മ ഇതൊക്കെ ഒന്ന് വീഡിയോ എടുക്കാമല്ലോ എന്ന്.
വെച്ചെന്ന് അതെടുത്തുങ്ങാണ്ട് ഫോട്ടോ അതൊക്കെ.
ആരേന്നാവോ?
ആരാ ആദ്യം ആർക്കറിയാം. ഒരു ഫോട്ടോ ഒക്കെ ചുരിദാറും വയസ്സത്തോട് ചുരിദാറല്ലേ. അതിൻ്റെ ഇടയിൽ ഞാൻ ഉള്ള കാശ് കൊടുത്ത്.
ആ ആ
അപ്പം കുഞ്ഞാപ്പാക്കൻ്റെ പെണ്ണുങ്ങളെ കാണാൻ പോയതാണ്. ആ തുണിയോട് കൂടെ പോയതാണ്. ഇനി എനിക്ക് സാരി മാറ്റാനാവില്ല വെച്ചിട്ട് അങ്ങനെ പോയതാണ്.
ആ ആ
അത് നല്ലൊരു ഇതല്ലേ.
അത് ശരി.
പിന്നെ ആ തുണി ആയാൽ നെരിച്ചോളം നടക്കാം, ഇതൊന്നും നടക്കാൻ കഴിയില്ല, വലിയ തുണി.
ഉം ഉം ഉം.
അതിനായിട്ട് നിങ്ങൾ ഫോട്ടോ എടുത്തുന്നത്.
ആരെങ്കിലും ഇവിടെ എൻ്റെ മൂത്തമ്മ പറയുന്നുണ്ട്, ഞാൻ ഇട്ട ഡ്രസ്സുമ്മ പോയതാണ്, അവിടെ ചെന്നപ്പോൾ എല്ലാവർക്കും എൻ്റെ വേഷം ഇഷ്ടപ്പെട്ടു, അങ്ങനെ എന്നെ രണ്ടാൾക്കാർ ഫോട്ടോ എടുത്തു എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ പറയണത് എന്താ വെച്ചാൽ, മൂത്തമ്മ പിന്നെ എവിടെ പോവുകയാണെന്നുണ്ടെങ്കിലും സാരി അങ്ങനെയൊക്കെ ഉടുത്തിട്ടാണ് പോവൽ. അപ്പോൾ അന്ന് ഒരു ആളെ അസുഖം കാണാൻ പോയപ്പം പിന്നെ മൂത്തമ്മ വെള്ള കാച്ചിയും പച്ച ജമ്പർ ജാക്കറ്റും പിന്നെ ഒരു വെള്ള പിന്നെ ഒരു കസവിൻ്റെ ഒരു തട്ടിട്ടിരുന്നു കേട്ടോ. അങ്ങനെ ആ അസുഖം കാണാൻ പോയി വന്ന അതുപോലെ തന്നെ കല്യാണത്തിനും പോയി. അപ്പോൾ അവിടെ ചെന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടിങ്ങനെ നിൽക്കുമ്പോഴാണ് രണ്ട് കാക്കാമാർ വന്നിട്ട് ചോദിച്ച്, രണ്ടാൾക്കാർ വന്നിട്ട് പറഞ്ഞാലോ, നിൽക്കുമ്പോൾ പോവല്ലിന്ന് പറഞ്ഞാലോ. അങ്ങനെ പോവല്ലിന്ന് പറഞ്ഞ് അപ്പോൾ എന്താണെന്ന് വിചാരിച്ച് നോക്കുമ്പോൾ പിന്നെ മൂത്തമ്മാനെ അവിടെ വെച്ചിട്ട് അവർ ഫോട്ടോ എടുത്ത് അവർക്ക് നല്ല ഇഷ്ടപ്പെട്ടു എൻ്റെ വേഷം. ഞാൻ ഇവിടുന്ന് പോകുമ്പോൾ തന്നെ എല്ലാവരും പറയുന്നുണ്ട്, എന്താ ഇപ്പോൾ ഇതായി പിന്നെ കുഞ്ഞാളെ നല്ല ഉഷാറായിക്കണല്ലോ എന്നൊക്കെ എല്ലാവരും പറയുന്നുണ്ട്. അപ്പം ഇന്നത്തെ എൻ്റെ വേഷം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഞാൻ പിന്നെ കഴിച്ചിടണ്ടല്ലോ, ഇനിയിപ്പോൾ സാരി ഉടുക്കാൻ കുറച്ച് പണിയാണല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ ഉടുത്ത് പോയതായിരുന്നു എന്നൊക്കെ പറയാണ് കേട്ടോ. അതാണ് എൻ്റെ മൂത്തമ്മ എന്നോട് പറയണത്. പിന്നെ കൂടുതൽ അവിടെ വെളിച്ചമില്ലാത്തതുകൊണ്ട് ഞാൻ കൂടുതൽ വീഡിയോസുകളൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ മൂത്തമ്മാൻ്റെ അടുത്ത് പോയി എല്ലായിടത്തും ഞാൻ പോയിട്ടോ. അങ്ങനെ ഞാൻ പിന്നെ എൻ്റെ വലിയ അമ്മോൻ്റെ വീട്ടിലേക്കാണ് ചെന്നത്. അപ്പോൾ അവിടെ ചെന്നപ്പോഴുള്ള കാഴ്ചകളാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് കേട്ടോ. ഇവിടെ നിങ്ങളോട് പറയാനുണ്ട്, വണ്ടിൻ്റെ പ്രേമികളാട്ടോ, വണ്ടി പ്രേമി എന്നൊക്കെ പറയുമല്ലോ, അങ്ങനത്തെ രണ്ടാൾക്കാരാണ് ഈ അമ്മോനിക്കുള്ളത്. രണ്ടാൺമക്കളുണ്ട്. രണ്ടാളെ വീടും അപ്പുറം ഇപ്പുറവുമാണ്, ഒരു പറമ്പിൽ തന്നെയാണ് കേട്ടോ. രണ്ട് വീടിൻ്റെ സിറ്റ് ഔട്ടിലും, മറ്റേ വീടിൻ്റെ സിറ്റ് ഔട്ടിൽ അത്ര ഇല്ല, വലിയ വീടിൻ്റെ, അതായത് വലിയ മോൻ്റെ വീടിൻ്റെ സിറ്റ് ഔട്ടിലാണ് ഈ കോലത്തിലാക്കി വെച്ചത്. അപ്പോൾ എന്താ വണ്ടീൻ്റെ പാർട്സും കാര്യങ്ങളും ഒക്കെ അയച്ചിട്ട് നാളെ എന്താ പിന്നെ റിന്യൂവലാണെന്നൊക്കെ പറഞ്ഞിട്ട് അവർ സ്വന്തമായിട്ട് തന്നെ പെയിൻ്റ് അടിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഇവിടുന്ന് പിന്നെ എൻ്റെ അനിയത്തിൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ വന്നത്. രണ്ടാമത്തെ അനിയത്തിൻ്റെ വീട്. അവിടെ അവൾ ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ച് കാത്തിരിക്കുകയാണ്. വിളിച്ചിട്ട് ഇങ്ങനെ ഒരു സമാധാനം തരുന്നില്ല കേട്ടോ. അപ്പം നമ്മൾ ഇന്നത്തെ ലാസ്റ്റ് വീഡിയോ ആണ്. നല്ല ചിക്കൻ ബിരിയാണി കഴിക്കുകയാണ്. അപ്പോൾ നമ്മളെ രണ്ടാമത്തെ അഞ്ചത്തിന്റെ വീട്ടിലാണ് ഇപ്പോൾ ലാസ്റ്റ് എത്തിയിട്ടോ. ഇതോടുകൂടി ഇന്നത്തെ വ്ളോഗ് അവസാനിപ്പിക്കുന്നതാണ്. എല്ലാവരും വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മോണ്ട ചിരിച്ച.
ഇതൊക്കെ നമുക്കിന്ന് ഉറക്കം വെച്ച് വർത്താനം പറയാനുള്ള തോനെ നിന്നോളി ചോറ്.